അമരമ്പലം നരിബോയിലിൽ മധ്യവയസ്കനെ വീടിന്റെ ചുമരിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലപ്പറമ്പത്ത് വേണുഗോപാലനെയാണ് വീടിന്റെ ചുമരിനും കഴുക്കോലിനുമിടയിൽ തല കുരുങ്ങി തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ അയൽവാസികൾ കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെയാണ് അയൽവാസികൾ വേണുവിനെ വിവസ്ത്രനായി ചുമരിൽ മരിച്ചു തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. വീട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ ഭാര്യ ഷൈനി ഏറെ നാളായി അവരുടെ വീട്ടിലാണ് കഴിയുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ അടുക്കള വഴി വീടിനുള്ളിൽ കയറാൻ ശ്രമിക്കവെ അപകടം സംഭവിച്ചതാകാമെന്നാണ് നിഗമനം. ജനലിൽ ചവിട്ടി അകത്തു കയറാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നും കാൽ വഴുതുകയും തല കഴുക്കോലിനും ചുമരിനും ഇടയിൽ കുരുങ്ങിയതാവാമെന്നാണ് പോലീസ് പ്രാഥമികമായി കരുതുന്നതെങ്കിലും അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പൂക്കോട്ടുംപാടം എസ് ഐ അബ്ദുൾ നാസറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി nilambur ജില്ലാശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനയച്ചു. അശ്വതി, മനു എന്നിവരാണ് മക്കൾ.
S S Gold, pure gold. S S Group, Nilambur.